നമസ്കാരം ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ജെ ബി കോശി കമ്മീഷനിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകൾ വഴി നടപ്പിലാക്കി എന്നുള്ള ഒരു അവകാശവാദം അദ്ദേഹം ഉന്നയിക്കുണ്ടായി ഭാരതീയ ജനതാ പാർട്ടിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഇത്തരത്തിൽ വെച്ചുകൊണ്ട് അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ വാക്കുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ കമ്മീഷൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുവാൻ ആ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണം കാണാമറയത്ത് ഒളിച്ചു വെക്കുവാൻ ഇത് പോസ്കോക്കോസിലെ എഫ്ഐആർ ഒന്നല്ല അപ്പൊ അതുകൊണ്ട് ഇത് പബ്ലിഷ് ചെയ്യാനും ഇത് പൊതുസമൂഹത്തിൽ അതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യാനും ഒക്കെ അവസരം ഉണ്ടാകണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി പിണറായി വിജയൻ സർക്കാരിന്റെ കാപ്പൊട്യം കൃത്യമായി വെളിവാക്കുന്ന ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പില് നമുക്ക് മനസ്സിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലാണ് ക്രൈസ്തവ സഭയുടെ ശ്രൈസവ സമൂഹത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഇത്തരത്തിലൊരു കമ്മീഷൻ കമ്മീഷനെ സർക്കാർ നിയമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സമർപ്പിച്ച റിപ്പോർട്ടാണ് സർക്കാർ ഈ മുപ്പത്തി മൂന്ന് മാസം ഒളിച്ചു വെച്ച് സഭയുടെയും അതുപോലെ സമൂഹത്തിന്റെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടുള്ളൂ പ്രഖ്യാപിച്ച ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതികൾ ഇന്ന് ദീപികയുടെ എഡിറ്റോറിയൽ ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപികയുടെ എഡിറ്റോറിയൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതികളിൽ ഏതെങ്കിലും ഒരു കാര്യം ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തിനോ ഗുണകരമായ എന്തെങ്കിലും പദ്ധതികൾ അതുവഴി നടപ്പിലാക്കിയതുവഴി ഈ സമൂഹത്തിന് എന്തെങ്കിലും മെച്ചമുള്ളതായിട്ട് അറിയാൻ കഴിയുന്നില്ല അതാണ് പ്രധാനപ്പെട്ട കാര്യം ഇത് കാപഠ്യമാണ് മാത്രമല്ല ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് മുപ്പത്തിമൂന്ന് മാസം ഇത് സർക്കാർ ഒളിച്ചു വച്ചിട്ടും ഇതിനെതിരെ ഒരക്ഷരം പോലും കോൺഗ്രസ് നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇവർ രണ്ടുപേരും ആരെയോ ഭയക്കുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും അവർക്ക് ഇതുമായി എന്തോ ഒളിച്ചു വെക്കാനുണ്ട് അതുകൊണ്ട് തന്നെയാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സംസ്ഥാനത്തുടനീളം സിറ്റിങ്ങുകൾ നടത്തി അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് പഠനങ്ങൾ നടത്തി സമഗ്രമായ റിപ്പോർട്ട് വലിയ റിപ്പോർട്ടാണ് ആ റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ സർക്കാർ നടത്തുന്ന ഈ ഒളിച്ചുകളി ആർക്ക് വേണ്ടിയാണ് നമുക്ക് നമ്മളെ നമ്മുടെ പണം ഉപയോഗിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം ഈ റിപ്പോർട്ടിന്റെ കോപ്പി ആവശ്യപ്പെട്ട് വിവരാശം കൊടുത്ത ഒരാളാണ് നമുക്ക് കിട്ടുന്ന മറുപടി ആ റിപ്പോർട്ട് വിവിധ വകുപ്പുകൾക്ക് അതിന്റെ നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് പഠിക്കുവാനായി അയച്ചു കൊടുത്തിരിക്കുകയാണ് അപ്പൊ ആ റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് ഇപ്പോഴും കൊടുത്തിട്ടില്ല അതിന് അനുവദനീയമല്ല നമുക്കറിയാം രണ്ടായിരത്തി ഏഴില് സച്ചാർ കമ്മീഷന് ശേഷം പാലോളി കമ്മിറ്റി വന്ന സമയത്ത് ഈ ഒളിച്ചുകടിയൊന്നും ആർക്കും ഇല്ലായിരുന്നു ഇരുപത്തിയെട്ട് ദിവസം കൊണ്ടാണ് ആ കമ്മിറ്റി റിപ്പോർട്ട് ആ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയത് നല്ല കാര്യം പിന്നോക്ക അവസ്ഥ അനുഭവിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് അതിന് നടപ്പിലാക്കാൻ കഴിഞ്ഞത് നല്ലതായി തന്നെ ബി ജെ പി കരുതുന്നു പക്ഷേ അതിൽ തിരിച്ച് വ്യത്യാസം പാടില്ല അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമൂഹ സമുദായത്തിന് വേണ്ടി അതിൻ്റെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച ജെ ബി കോശി കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ ആരാണ് ഭയക്കുന്നത് അതിനെ എന്തിനാണ് പൂഴ്ത്തിവെക്കുന്നതെന്ന് പിണറായി വിജയൻ പറയണം അതിന്മേൽ അവർ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ നടപടിക്കെതിരെ മിണ്ടാതിരിക്കുന്ന കോൺഗ്രസിൻ്റെ എന്താണെന്നും ഇവിടെ ബി ആരായുകയാണ് അതുപോലെ ഈ വിഷയത്തിൽ തന്നെ നിരവധി നിർദ്ദേശങ്ങളുണ്ട് അതിന് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം സർക്കാർ നമ്മുടെ എയ്ഡഡ് കോളേജുകളിൽ കമ്മ്യൂണിറ്റി മെറിറ്റ് ഇപ്പോൾ ക്രിസ്ത്യൻ കോളേജുകളിൽ എയ്ഡ് കോളേജുകളിലുള്ളത് പത്ത് ശതമാനമാണ് ആ പത്ത് ശതമാനം എന്നുള്ള ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കണമെന്ന് ഈ കമ്മീഷൻ റിപ്പോർട്ടിനകത്തുണ്ട് ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കോപ്പി അറ്റവും മൂലയൊക്കെ ആയിട്ട് പുറത്തു വന്നതിൽ നമുക്ക് കിട്ടുന്നതാണ് ആ റിപ്പോർട്ടിൽ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട് ആ നിർദ്ദേശത്തെ സർക്കാർ ഇതുവരെ കണ്ടതായിട്ട് നമുക്കറിയാൻ കഴിയുന്നില്ല മാത്രമല്ല സ്കോളർഷിപ്പുകൾ സ്കോളർഷിപ്പ് സംബന്ധിച്ച് നമുക്കറിയാം ഈ പാലോളി കമ്മിറ്റി വന്നതിന് ശേഷം സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി അന്ന് സർക്കാർ പ്രഖ്യാപിച്ച സ്കോളർഷിപ്പ് സമാന്തര സമാനമായ സ്കോളർഷിപ്പിന്റെ നിർദ്ദേശം ഇതിനകത്ത് വന്നിട്ടുണ്ട് ആ സ്കോളർഷിപ്പിനെ സംബന്ധിച്ച് ഒരു തീരുമാനവും അതായത് പ്രകടമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല സാധാരണയായി ഭരണ സംവിധാനങ്ങൾ നടന്നു പോകുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഈ കമ്മീഷൻ പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ അടിസ്ഥാനപരമായ സമൂഹത്തെ ബാധിക്കുന്ന ദിവ്യയുടെ മുഖപത്രം അതാണ് ഈ കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയതുവഴി എന്തെങ്കിലും ഒരു പുതിയ കാര്യം ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ വിഷയം പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പോലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ക്രൈസ്തവർക്കും ക്രൈസ്തവ മേഖലയ്ക്കും തുല്യ പരിഗണന നൽകണം ഇതിനകത്ത് ഒരു നിർദ്ദേശമാണ് ആ നിർദ്ദേശത്തിൽ ക്രൈസ്തവർ അധിവസിക്കുന്ന മേഖലകൾ ഏതാണ് എന്ന് നിർദ്ദേശം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ് കാലങ്ങളായിട്ടുള്ള സഭയുടെ ആവശ്യമാണ് ക്രൈസ്തവർ കൂടുതലായി അധിവസിക്കുന്ന മേഖലകളെ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം ഇന്നു വരെയും സംസ്ഥാന സർക്കാർ ആ നിർദ്ദേശം കേന്ദ്ര സർക്കാർ സമർപ്പിച്ചിട്ടില്ല അതുപോലെ തന്നെ ഇ ഡബ്ല്യുഎസ് കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് രണ്ടായിരത്തി പതിനെട്ട് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന മുന്നോക്കക്കാരിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നവർക്കുള്ള ഇ ഡബ്ല്യുഎസ് ഈ ജെ ബി കോശി കമ്മീഷൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കാർഷിക മേഖല തകർന്നിരിക്കുന്നു അതിൻ്റെ മാനദണ്ഡം സംസ്ഥാന സർക്കാർ നിർണയിക്കുമ്പോൾ രണ്ടര ഏക്കർ എന്ന് പറയുന്ന മാനദണ്ഡം മാറ്റണം ആയിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടം എന്ന് പറയുന്ന മാനദണ്ഡം മാറ്റണം അതിൽ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽ മാത്രമല്ല കാർഷിക മേഖലയിൽ പ്രത്യേകിച്ചും കുടിയേറ്റ കാർഷിക മേഖലയിലെ ഏക്കറേജിനെ കൃത്യമായി പുറം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഇപ്പോ മദ്രസ അധ്യാപകർക്ക് നമുക്ക് പാലോളി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മദ്രസ അധ്യാപകർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത് സമാനമായി അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സൺഡേ സ്കൂള് അധ്യാപകർക്കായിട്ടോ മറ്റെന്തെങ്കിലും ഇവിടെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങളിൽ നിർദ്ദേശിച്ചതായിട്ട് ഏതെങ്കിലും തരത്തിൽ കാണാൻ കഴിയുന്നില്ല കമ്മീഷന്റെ രൂപീകരണ കാലഘട്ടം മുതൽ വളരെ കൃത്യമായി തന്നെ അലംഭാവം പ്രകടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ ഓഫീസ് സൗകര്യം പോലും ഇല്ലാതെ കമ്മീഷന്റെ പ്രകടന പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടി വന്നത് ആ കാലത്ത് കൃത്യമായ ഒരു ചരിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയാറ് ജനുവരി ആറിന് നൽകിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഒരു മാസത്തിനുള്ളിൽ എന്തോ ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി അന്ന് പ്രഖ്യാപിച്ചത് അത് പ്രഖ്യാപനം മാത്രമായിട്ട് ഒതുങ്ങി ഇനി ഏറ്റവും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ പതിനാറായിരം അധ്യാപകർക്ക് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭ മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ ആകുലതകൾ ഇന്നും പെൻഡിംഗ് നിൽക്കുകയാണ് മുഖ്യം അന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സഭയെയും സഭാപിതാക്കന്മാരെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് ആ വിഷയവും ജെ ബി കോശി കമ്മീഷന്റെ പരിഗണനയിൽ വന്നിട്ടുള്ള വിഷയമാണ് ഇവിടെ ഒന്നും അടിസ്ഥാന കാര്യങ്ങളിൽ ഇവിടെ ഒന്നും തൊടാൻ സി പി എം തയ്യാറല്ല പിണറായി വിജയൻ തയ്യാറല്ല തയ്യാറല്ലെന്ന് മാത്രമല്ല അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ കോൺഗ്രസ് പാർട്ടിയും തയ്യാറാകുന്നില്ല ഇതിനെ ഇന്നലെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇവിടുത്തെ മതേതരത്വത്തെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം ഇവിടുത്തെ മത ഇവർ പറയുന്ന മതേതരത്വം എന്താണ് എന്നുള്ളത് ഈ വൺ സൈഡ് മതേതരത്വത്തെ തീർച്ചയായിട്ടും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിജയമാക്കണം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ഫോടനാത്മകമായ എന്തെങ്കിലും ആ റിപ്പോർട്ടിലുണ്ടോ വേണ്ട അത് പ്രസിദ്ധീകരിക്കേണ്ടത് പക്ഷേ ഒരു സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു കമ്മീഷന്റെ റിപ്പോർട്ടിനെ എന്തിനാണ് മുഖ്യമന്ത്രി അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഒളിച്ചു കളിക്കുന്നത് തന്റെ ഇടമുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാം അതിനെ ചർച്ച ചെയ്യാം ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിനോ മറ്റോ ദോഷമുണ്ടാകുന്ന കാര്യങ്ങളാണെങ്കിൽ മാറ്റിവെക്കാം ഇല്ലാതെ ഇത് വെക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് ബാഹ്യശക്തികളുടെ സമ്മർദ്ദമുണ്ട് എന്ന് ബി ജെ പി കരുതുന്നു അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കാത്തതും ഒളിച്ചുകളി നടത്തുന്നു ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഷേധത്തെ ഭയന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ പോലെ തന്നെ കണ്ണിൽ പൊളിയിടാനൊരു ഒരു ബഹളവുമായി മുഖ്യമന്ത്രി ഇറങ്ങിയതാണ് ഇതിൽ ശക്തമായ പ്രതിഷേധം ഏർപ്പെടുത്തുന്നു ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നു അതോടൊപ്പം കോൺഗ്രസിൻ്റെ ഈ വിഷയത്തെ ഒളിച്ചുകളി മുഖ്യമന്ത്രിയുമായി ചേർന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടും ഞാൻ അന്വേഷിച്ചത് വെച്ച് ഞാൻ സഭായകമായ സഭയുടെ നേതാക്കന്മാർ അതിന്മേൽ പ്രതികരിച്ചിട്ടില്ല ഞാൻ അന്വേഷിച്ചത് വെച്ച് അദ്ദേഹം തന്നെ അവിടെ ചെന്ന് അദ്ദേഹം തന്നെ ആരെയും കൊണ്ട് ഒരു വീഡിയോ എടുപ്പിച്ചത് ലീക്ക് ചെയ്ത് കൊടുത്താണ് അവിടെ സഭാപിതാക്കന്മാരായിട്ട് ഒരു ചർച്ച നടന്നിട്ടില്ല സഭാപിതാക്കന്മാർ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല അവിടെ കാണേണ്ടത് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് അദ്ദേഹം ബി ഡി സതീശും തമ്മിൽ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം ആ വാർത്ത നേരിട്ട് നിങ്ങളെ അറിയിച്ചിട്ട് പോയാൽ അത് വലിയ വാർത്തയല്ല അത് ലീക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വലിയ വാർത്തയാണ് ഞാൻ അറിഞ്ഞത് വെച്ച് നിങ്ങൾ കണ്ട ആ വീഡിയോ അദ്ദേഹം തന്നെ ആരെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ച് പുറത്തുവിട്ടതാന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിയും അവരുടെ ആരും അവിടെ സ്വാഭാവികമായിട്ടും സഭ ആസ്ഥാനത്ത് ഏതൊരു നേതാക്കന്മാരീകരിച്ചെന്നാലും അവർ സ്വീകരിക്കും ഇരുത്തും അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ല ഈ ഇലക്ഷൻ എടുത്തിരിക്കുന്ന സമയത്ത് ക്രൈസ്തവ സഭയുടെ പിന്തുണ കോൺഗ്രസിനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകമായിരുന്നു ആ സഭാ സന്ദർശനം ഒരു സംശയം വേണം ഇത് എനിക്ക് വ്യക്തമായ കാര്യമാണ് എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കണം കാരണം ഇത്രയും വർഷമായിട്ട് ഒരു കമ്മീഷൻ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വലിയ രീതിയിൽ ഇതിന്റെ പേരിൽ പ്രതിരോധത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള അതിനെതിരെയുള്ള സംരംഭങ്ങളും കാര്യങ്ങളുമൊക്കെ സഭയും സംഘടനകളും ഒക്കെ നടത്തി വരികയാണ് അപ്പം ഇത് തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചയാവും ഇരുപത്തെട്ട് ദിവസം കൊണ്ട് പാലോളി കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്ന അന്നും ഇടതുപക്ഷ സർക്കാരാണ് സർക്കാരാണ് അങ്ങനെ നടപ്പിലാക്കാൻ അറിയാവുന്ന ഒരു സർക്കാർ മൂന്ന് വർഷമായ റിപ്പോർട്ട് പൂർത്തിവെക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ അത് വലിയ ചർച്ചയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പിണറായി ഒരു കണ്ണിപ്പൊടിയിലാണ് നടക്കുന്നത് അത് വളരെ സന്തോഷമുണ്ട് ദീപിക അത്തരത്തിലൊരു മുഖപ്രസംഗം എന്ന് എഴുതിയതിൽ സന്തോഷമുണ്ട് അത് കൃത്യമായി അതിനെ റിയലൈസ് ചെയ്തുകൊണ്ടുള്ളൊരു മുഖപത്രമാണ് ദീപികന്ന് എഴുതിയിട്ടുള്ളത് സോ സ്വാഭാവികമായിട്ടും ഇതുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മറ്റേതെങ്കിലും ന്യൂനപക്ഷങ്ങളെ മറ്റ് എന്തെങ്കിലും ബാധിക്കുമോ അത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതല്ലേ അപ്പോൾ അത്തരം കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ആ റിസ്ക് എടുക്കാൻ പോലും ഒരു ഗവൺമെന്റ് എന്താ ചെയ്യുന്നത് എല്ലാവരും ബാലൻസ് ചെയ്യണം ആ ചർച്ചയിലേക്ക് പോലും പോകാൻ ഈ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത് അപ്പോൾ മറ്റ് ഇതര ന്യൂനപക്ഷങ്ങൾക്ക് ഇത് മൂലം എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമോ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് നേരെ കടന്നുകയറ്റം ഉണ്ടാകുമോ എന്ന എന്തെങ്കിലുമൊക്കെ അത്തരത്തിൽ ചർച്ചകൾ വന്നാൽ അത് ഗവൺമെന്റിനെ വോട്ടിനെ ബാധിക്കുമെന്നുള്ള ഭയപ്പാടാണ് അതാണ് വ്യക്തം വ്യക്തമാണ് ഞാൻ പറയാതെ തന്നെ അറിയാലോ എന്തുകൊണ്ടാണ് എന്തിനാണ് ഒരു റിപ്പോർട്ടിനെ ഒരു കമ്മീഷൻ ജുഡീഷ്യൽ കമ്മീഷനാണ് ആ കമ്മീഷൻ റിപ്പോർട്ടിനെ എന്തിനാണ് സർക്കാർ പ്രസിദ്ധീകരിക്കുന്നതിന് ഭയപ്പെടുന്നത് അല്ല അല്ല ഏത് സമൂഹത്തിനും അവരവരുടെ അവകാശങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം അത് ചില ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ വർഗീയതയാവും ചില ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ അതിന് മതേതരത്വമാണ് മതമാണ് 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 പ്രശ്നമെന്ന് പറയുന്ന കെ എം ഷാജി പറയുമ്പോൾ അതിന് വർഗീയതയില്ല അത് മതേതരത്വം തങ്ങളുടെ അവകാശങ്ങൾ ഇന്നതാണ് ഞങ്ങൾക്ക് അർഹമായ അവകാശം ഇല്ല കിട്ടിയില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അത് വർഗീയതയാണ് ഇതിനെ ഇതിനെ ഇതര പറയുന്നത് ഇതിനെ ഓഡിറ്റ് ചെയ്യണം കേരള സമൂഹം ഇത് ചർച്ച ചെയ്യണം അത് വർഗീയപരമായിട്ടല്ല അവനവൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ സമുദായത്തിനും അതായത് ഏത് സമുദായം മുസ്ലിം സമുദായത്തിൻ്റെയും പിന്നാക്കാവസ്ഥ ഇനിയുമുണ്ട് അതും പഠിക്കണം അവരും വേണ്ടത് കൊടുക്കണം പക്ഷേ ഒന്നും മറ്റൊന്നിനെ ഖനിക്കാൻ പാടില്ല ഒന്നും മറ്റൊന്നിൻ്റെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ പാടില്ല അതാണ് ബി ജെ പിയുടെ നിലപാട് അല്ല അത് മറുപടി പറഞ്ഞാരുന്നു ചേട്ടൻ പുറത്തു പോയ സമയത്ത് അല്ല ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സന്ദർശനം അദ്ദേഹത്തിന് ആരും ചെല്ലാം അവിടെ സന്ദർശനം നടത്തി അവരാരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് സമഗ്രമായ ചർച്ചയ്ക്ക് വിധേയമാക്കണം അതിനകത്ത് നിർദ്ദേശങ്ങൾ ഇപ്പൊ നമുക്ക് അറ്റം മൂലൊക്കെയായിട്ട് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് പത്രക്കാർക്കെല്ലാം കിട്ടിയിട്ടുണ്ടാവും അതൊക്കെ അല്ലാതെ ഇന്ന് സമഗ്രമായി റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല എന്താണ് ഇത് പുറത്ത് പ്രസിദ്ധീകരിച്ചാൽ കുഴപ്പം എനിക്കും നിങ്ങൾക്കും ഇത് അവകാശമുണ്ട് ഇത് അറിയാനുള്ള ആവശ്യമുണ്ട് നമ്മുടെ പണം മുടക്കി സർക്കാർ നിയമിച്ച ഒരു കമ്മീഷനാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത് ആ റിപ്പോർട്ടിന്മേൽ ദോഷകരമായ കാര്യങ്ങൾ എന്തിനുണ്ട് മാറ്റി വെക്കണം ഞങ്ങളും കൂടാ അപ്പം അതിനകത്ത് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളെ എന്തിനാണ് സർക്കാർ ഒളിച്ചു കളിക്കുന്നത് അതാണ് ബി ജെ പിയുടെ ചോദ്യം നമ്മൾ ചർച്ച ചെയ്യണം അതിനകത്ത് പറഞ്ഞ മുഴുവൻ നിർദ്ദേശങ്ങളും നടപ്പിലാക്കണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നില്ല ബിജെപിയുടെ നിലപാട് അതല്ല ഞാൻ പറഞ്ഞില്ലേ ഒന്നും മറ്റൊന്നിനെ കണിക്കാൻ പാടില്ല ഇതിനകത്ത് മറ്റൊരു സമുദായത്തിന്റെ അല്ലെങ്കിൽ മറ്റൊരു ന്യൂനപക്ഷത്തിന്റേ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന നിർദ്ദേശങ്ങളുണ്ടോ എനിക്കറിയില്ല ഉണ്ടെങ്കിൽ അത് പാടില്ല എന്നാൽ ജനസംഖ്യാനുപാതികമായി ഇവിടെ എല്ലാവരും പറയുന്ന കാര്യമാണ് ജനസംഖ്യാനുപാതികമായി ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് കിട്ടണം അല്ലേ കെ എം ഷാജി കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഒമ്പതര വർഷക്കാലത്തിനിടയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അവകാശങ്ങളെ തിരിച്ചു പിടിച്ച് സമുദായത്തിന് കൊടുക്കണം എന്ന് രാഷ്ട്രീയ നേതാവ് പറയുന്നു സമുദായ നേതാവല്ല മുസ്ലിയാർ അത് പറഞ്ഞാൽ അത് കേൾക്കാൻ രസമുണ്ട് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം സമുദായ നേതാവാണ് അദ്ദേഹം പറഞ്ഞാൽ കേൾക്കാൻ രസമുണ്ട് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ കേൾക്കാൻ രസമുണ്ട് പക്ഷെ ഇവിടെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അവിടെ അതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല കോൺഗ്രസ് മിണ്ടുന്നില്ല സി പി എം മിണ്ടുന്നില്ല വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അത് പറങ്ങിയത് അതിനെ ബി ജെ എല്ലാവർക്കും അവരുടെ ആവാസിക വേണം അത് മുസ്ലിം സമുദായത്തിനും വേണം